കോഴിക്കോടെ സംഗീത കലാകാരന്മാരുടെ ആദ്യ സംഘടനയായ മ്യൂസീഷ്യൻസ് വെൽഫെയർ അസോസിയേഷന്റെ മുപ്പതാം വാർഷികാഘോഷത്തിന്റെ സമാപന ദിവസമാണ് ഇന്ന്. സമാപനത്തോടനുബന്ധിച്ച് മൂന്ന് നാല് പരിപാടികളാണ് നമ്മളിവിടെ ആസൂത്രണം ചെയ്തത്. ഇന്ന് ലാസ്റ്റ് പ്രോഗ്രാമാണ് കൈക്കൊട്ടുന്ന നിലയം, കൈക്കൊട്ടുന്ന നിലാവ് എന്ന പരിപാടി. ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ മഹാപ്രതിഭകളായിട്ടുള്ള രണ്ട് പേരുടെ ഗാനങ്ങളാണ്. കൈതപ്രം സാറിൻ്റെയും അതുപോലെ തന്നെ ഗിരീഷ് പുത്തഞ്ചേരിയുടെയും മനോഹരമായ ഗാനങ്ങളാണ് ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ നാല് പരിപാടികൾ കൂടെ ഉണ്ട്. അത് വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഈ മുപ്പത് വർഷത്തെ പ്രവർത്തന മേഖലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ കൂടെ നിന്നും വേർപിരിഞ്ഞു പോയ അല്ലെങ്കിൽ അടർന്നു പോയ ഭാഗങ്ങളെ കൂടി നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റി എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ നാല് പരിപാടിക്കും നിങ്ങളുടെ നിറഞ്ഞ പ്രോത്സാഹനങ്ങൾ കിട്ടിയതുപോലെ തന്നെ കൈക്കൊള്ളുന്ന നിലാവും നിങ്ങൾ അതേപോലെ സ്വീകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആദ്യ ഗാനത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുന്നേ പറയട്ടെ, കൈതപ്രം സാറിൻ്റെ പരിപാടി പാട്ടുകൾ നമ്മളിതിനു മുന്നേ ഈ ടൗൺ ഹാളിൽ വെച്ച് കേട്ടതാണ്. അപ്പോൾ ആദ്യ ഗാനം his highness Abdulla എന്ന ചിത്രത്തിലെ പ്രമദവനം വീണ്ടും എന്ന മനോഹരമായ ഗാനത്തോടെയാണ് തുടങ്ങുന്നത്. കൈതപ്രം സാറിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഫാസിൽ സംവിധാനം ചെയ്ത എന്നെന്നും കണ്ണേട്ടൻ്റെ എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര ഗാനരംഗത്തേക്ക് കടന്നു വന്ന് പിന്നീട് ഇങ്ങോട്ട് നിരവധി സൂപ്പർ ഹിറ്റുകളാണ് അദ്ദേഹം നമുക്ക് വേണ്ടി സംഭാവന ചെയ്തത്. അതുപോലെ തന്നെ ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറയുമ്പോൾ ജനപ്രിയ കവി, ഗാനരചയിതാവ്, തിരക്കഥാകൃത്ത് എന്ന മേഖലയിലെല്ലാം കഴിവ് തെളിയിച്ച് നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഈ രണ്ട് പ്രതിഭാധനന്മാരുടെ മനോഹരമായ ഗാനങ്ങളാണ് ഇന്ന് ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ആദ്യ ഗാനത്തിലേക്ക് കടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ his highness Abdulla എന്ന ചിത്രത്തിലെ കൈതപ്രം രവീന്ദ്ര മാഷ് ടീമിൽ പുറത്തു വന്ന ദാസേട്ടൻ്റെ മനോഹരമായ ഒരു ഗാനം. ഈ ഗാനം ആലപിക്കാനായി വേദിയിലേക്ക് ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുന്നത് നിരവധി വേദികളിൽ ഗാനങ്ങൾ ആലപിച്ച് ശ്രോതാക്കളുടെ എല്ലാം മനസ്സിലിടം നേടിയ കോഴിക്കോടിൻ്റെ അനുഗ്രഹീത ഗായകൻ ഷിജേഷാണ്. വേദിയിലേക്ക് നല്ലൊരു കയ്യടിയോടുകൂടി ആദ്യ ഗാനത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഷിജേഷ്.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൽ കൈക്കുമ്പിൾ നിറയുമ്പോൾ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി കാണാം. ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീ കാണാം. കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോൾ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായൊഴുകിയ ഞാൻ, ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായൊഴുകിയ ഞാൻ,
Thank you.